ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പോൾ മാർഷോയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി അധിക്ഷേപങ്ങളും അവരുടെ ആളുകളെ അവഹേളിച്ചുള്ള സംസാരങ്ങളും തുടരുക. ആ തുടരുമ്പോൾ തന്നെ ആർഷോ ഉൾപ്പെടെ മനസ്സിൽ വിങ്ങിപ്പൊട്ടുകയാണല്ലോ. കാരണം 2024 ജൂൺ മാസം 4-ാം തീയതി കേരളത്തിൽ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ CPM-ലെ ഒരു വിഭാഗം, ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായി ഒരു വിഭാഗം തലയിൽ ചുമന്ന് നടന്നിരുന്ന KK Shailaja എന്ന് പറയുന്ന വ്യക്തിയെ 1,14,506 വോട്ടിന്റെ എണ്ണത്തിന് പരാജയപ്പെടുത്തിയ ആളുടെ പേരാണ് ഷാഫി പറമ്പിലെന്ന് ഉള്ളുകൊണ്ട് വിങ്ങിപ്പൊട്ടി സമ്മതിക്കുമ്പോഴും ഇങ്ങനെ പരിഹാസം തുടരുക. ആ പരിഹാസം തന്നെയായിരിക്കും നിങ്ങളുടെ അവസാനത്തെ ഭരണത്തിന്റെ, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ അവസാനത്തെ CPM ഭരണത്തിന്റെ ആണി അടിക്കാൻ പോകുന്നത് അവിടെയാണ്. നിങ്ങൾ നിർബാധം ഈ ആക്ഷേപം തുടരുക, പരിഹാസം തുടരുക, പരാജയങ്ങൾ ഏറ്റുവാങ്ങാൻ നിങ്ങൾ തയ്യാറാവുക. രണ്ടാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ട് ഞങ്ങൾ പല കോളേജ് തെരഞ്ഞെടുപ്പുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു MPO ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് MPO ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളോ കടന്നു വരുമ്പോൾ അവരെ തെരഞ്ഞു പിടിച്ച് മൂക്കിനടിക്കുന്ന തലയ്ക്കടിക്കുന്ന സമീപനങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഇവർ പറയുന്നത് എന്താ? ഷാഫി പറമ്പിൽ നേരത്തെ ആർഷോ പറഞ്ഞത് ഷാഫി പറമ്പിൽ ഗുണ്ടകളെ സൃഷ്ടിക്കുന്നു. ഗുണ്ടകളെ സൃഷ്ടിക്കുന്നത് ഷാഫി പറമ്പിൽ അല്ലേ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ക്രിമിനലുകളെയും സൃഷ്ടിച്ച് കേരളത്തിലെ ഒരു കൊട്ടേഷൻ ക്രിമിനൽ സംഘങ്ങളെ വളർത്തിയെടുക്കുന്ന നേതാവിന്റെ പേര് പിണറായി വിജയനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
അതോടൊപ്പം തന്നെ പിന്നെ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും ഒക്കെ മാധു, ഞങ്ങൾ ഇപ്പോഴും ഈ നാടിന് വേണ്ടിയുള്ള സമരരംഗത്താണ്. വയനാടിന്റെ കാര്യത്തിൽ വയനാടിന്റെ പ്രതിസന്ധികളിലെല്ലാം യൂത്ത് കോൺഗ്രസ് ഉണ്ടായിട്ടുണ്ട്. ആ യൂത്ത് കോൺഗ്രസിന് എവിടെയെങ്കിലും വീഴ്ച വന്നിട്ടുണ്ട്, അത് തിരുത്തി തന്നെ മുമ്പോട്ട് പോവുകയും ചെയ്യും. അതിന് ചില കാലതാമസം എവിടെയെങ്കിലും വീഴ്ച എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും കാലതാമസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകും. പക്ഷേ അവിടെ ഇവിടെ എന്താ നടക്കുന്നത്? നിങ്ങൾ യൂത്ത് കോൺഗ്രസ് ഇവിടെ സമരത്തിലാണെന്നേ ഞാൻ പറയാം. നമുക്കറിയാലോ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം തിരികെ പിടിക്കാൻ, ഇന്ത്യയുടെ ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങൾ തിരികെ പിടിക്കാൻ രാഹുൽ ഗാന്ധി വലിയൊരു പോരാട്ടം നയിക്കുക ഈ രാജ്യത്ത് സംഘപരിവാറിനും BJPക്കെതിരെ. BJP ഇതര മുഖ്യമന്ത്രിമാരെല്ലാം രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിന് പിന്തുണയർപ്പിച്ചു പോകുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ നമ്മൾ എവിടെയും കാണുന്നില്ല. ഇന്നൊരു വാർത്ത വന്നിരിക്കുന്നു. ഇന്നത്തെ വാർത്ത എന്താ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് ED summons കൊടുത്തു. എപ്പോഴാണെന്നറിയോ? കള്ളപ്പണം വെളുപ്പിച്ചതിന് 2023-ൽ. 2 വർഷക്കാലം ആ വാർത്ത പോലും പുറത്തു വന്നില്ല. സാധാരണ ED ഒക്കെ ഒരു പ്രതിപക്ഷ നേതാവിന് നോട്ടീസ് കൊടുത്താൽ പത്രസമ്മേളനം നടത്തിയത് ഈ രാജ്യത്തോട് പറയുമ്പോ പിണറായി വിജയന്റെ മകന് ED notice കൊടുത്ത കാര്യം നമ്മൾ അറിഞ്ഞില്ല. അതിന്റെ ഒക്കെ അർത്ഥം എന്താ? ഈ കേരളത്തിൽ രാജ്യത്ത് BJP എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കി കൊടുക്കുന്ന ആളുടെ പേരാണ് പിണറായി വിജയൻ.
നിങ്ങൾ അതിര് കടക്കുന്നു.
ഇവിടെ ആർഷോ വലിയ എന്താ ഞങ്ങൾ പഠിക്കുന്നില്ല, ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആർഷോ മനസ്സുകൊണ്ടെങ്കിലും നിങ്ങൾ തയ്യാറായിക്കോ. കേരളത്തിലെ CPM-നെ BJPയുടെ കാൽച്ചുവട്ടിലേക്ക് മകനും മകളും ജയിലിൽ കിടക്കാതിരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊണ്ടുപോകുമ്പോ ഇനിയെങ്കിലും ശബ്ദിച്ചാൽ നിങ്ങൾക്ക് നല്ലത്.
തോറ്റുള്ളൂ.
അല്ലെങ്കിൽ നാളെ നിങ്ങളൊക്കെ ആ പാളയത്തിലേക്ക് പോകേണ്ടി വരുമെന്ന് എന്താ പറയുക, നാട് തിരിച്ചറിയുമെന്ന് സൂചിപ്പിക്കുക. രണ്ടാമത്തത്, ഇവിടെ മാധ്യമ പ്രവർത്തകരെ കൈകാര്യം ചെയ്യുന്നതിനെ അവരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ബഹുമാനപ്പെട്ട പ്രേംകുമാർ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടു. കഴിഞ്ഞ 2-3 മാസക്കാലം മുൻപല്ലേ കോഴിക്കോട് ജില്ലയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അതും അവിടുത്തെ ഉദ്യോഗസ്ഥ, അവിടുത്തെ ജീവനക്കാരെ അടക്കം ക്രൂരമായി നിങ്ങൾ ആക്രമിച്ചത്. അന്നൊക്കെ ന്യായീകരിക്കാൻ മുൻപന്തിയിൽ നിങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഞങ്ങൾ ഒരു അടിവരയിട്ട് പറയുന്നു, ഒരു മാധ്യമ പ്രവർത്തകരെയും ആക്രമിക്കാനോ അക്രമങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കാനോ ഞങ്ങൾ തയ്യാറല്ല. മറിച്ച് ഇപ്പോഴുള്ള ഇവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഇവർ സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളാണെന്നൊക്കെ പറയുന്നത് അതൊക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇവിടെ സി പ്രേംകുമാർ പല കാര്യങ്ങളും പറയുമ്പോൾ വളരെ എന്താ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരുപക്ഷെ സംശയങ്ങൾ വരികയാണ്, ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങളെന്ന്. അല്ല, ഷാഫി പറമ്പിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടിയിൽ നിന്ന് 1.5 മണിക്കൂറൊന്നും എടുത്തില്ല. കൊയിലാണ്ടി അദ്ദേഹം പേരാമ്പ്രക്കാരനാണെങ്കിൽ അറിയാലോ, 20 മിനിറ്റ് കൊണ്ട് കൊയിലാണ്ടിയിൽ നിന്ന് ഈ പേരാമ്പ്രയിലേക്ക് എത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ 20 മിനിറ്റ് കൊണ്ട് എത്തിയിട്ടുള്ള ഷാഫി പറമ്പിൽ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 2 ദിവസങ്ങളിലായി പോലീസ് CPM എടുക്കുന്ന പണിയാണ് പോലീസ് എടുത്തത്. എന്താ? ആക്രമിക്കുക. യൂത്ത് കോൺഗ്രസ്സുകാരൻ, യൂത്ത് ലീഗുകാരൻ, UDYFകാരൻ, അവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുക എന്നുള്ള സമീപനമാണ് ഈ പറയുന്ന പോലീസ് സ്വീകരിച്ചത്. അതിന്റെ കൂടെ ഞാൻ പറയാം, ഈ പേരാമ്പ്രയിലെ സുനി എന്ന് പറയുന്ന DYSP, നിങ്ങൾ നോക്കി യൂണിഫോം ഇടുന്നേ ഉള്ളൂ, പക്കാ CPM ക്രിമിനലാണ് സുനിയും അതേപോലെ തന്നെ ഹരിപ്രസാദ് എന്ന് പറയുന്ന DYSPമാരൊക്കെ എടുക്കുന്ന പണി CPM വേണ്ടിയാണ്. ഇവിടുത്തെ SP ഉണ്ട്, EK Baiju. നമ്മൾ മുൻപ് ജോർജ് ഫ്ലോയിഡിന്റെ ഒരു കഥ കേട്ടിട്ടുണ്ട്. ജോർജ് ഫ്ലോയിഡിന്റെ കഥ നമ്മൾ കണ്ടതാ. ആ പോലീസുകാരന്റെ വംശവെറിക്കിടയായി ആ കാൽമുട്ടിനിടയിൽ മരിച്ചു വീഴുന്ന ഒരു ചെറുപ്പക്കാരന്റെ ചിത്രം നമ്മൾ ഓർക്കുന്നുണ്ട്. അന്ന് പോലീസുകാരൻ വംശവെറിക്കാണ് ആ ചെറുപ്പക്കാരെ ഇരയാക്കിയത് എങ്കിൽ, നേരത്തെ സൂചിപ്പിച്ച പിണറായി വിജയൻ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു അക്രമ കൊട്ടേഷൻ യാത്ര നടത്തിയപ്പോ ആ യാത്രയിൽ കോഴിക്കോട് ജോയൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഴുത്ത് ശ്വാസം മുട്ടിച്ച DCPയുടെ പേരായിരുന്നു ബൈജു. അതിന്റെ പ്രത്യുപകാരമായി ഇന്ന് മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് നിൽക്കുക. ആ പ്രത്യുപകാരമായി ആ ബൈജുവിനെ പിടിച്ചാണ് വടകരയിൽ SP ആക്കിയത്. ആ ബൈജുവിന്റെ നേതൃത്വത്തിൽ, DYSP സുനിലിന്റെ നേതൃത്വത്തിൽ, ഹരിപ്രസാദിന്റെ നേതൃത്വത്തിലാണ് ഈ അക്രമങ്ങൾ അരങ്ങേറിയത്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.